എൻ്റെ പൊന്നെ, 10-35 പോലീസുകാരുള്ള പോലീസ് സ്റ്റേഷൻ. ആവശ്യം വന്നപ്പോൾ ഒരൊറ്റ ഒരുത്തനുണ്ടെന്ന് നോക്കി. ഈ ഞാൻ കിടന്ന് ബുദ്ധിമുട്ടുമല്ല, അതേ ഇരുന്ന് ഉറങ്ങണ. എറിഞ്ഞാൻ കൊള്ളിയ. ഇതാരാ ഇത്? എന്തെങ്കിലും കാരണമായിരിക്കും.
Hello hello police സ്റ്റേഷനല്ലേ?
hello hello, അതെ പോലീസ് സ്റ്റേഷൻ. ആരാണ്?
നൂറുണ്ടോ? നൂറുണ്ടോ?
അമ്പൂര് വിട്ടു.
ഹലോ, കോൺസ്റ്റബിൾ നൂറിനുണ്ടെന്ന്.
അമ്പൂര് വിട്ടു. കോൺസ്റ്റബിൾ നൂറുദ്ദീനോ?
ആ
ചുമ്മാ വിളിക്കാം. ഞാൻ ഓർത്തു ക്വാർട്ടർ മേടിക്കാൻ സർക്കിള് ഷെയർ എന്നെ ദേ ചലക്കുന്നു. ഇനി എന്നെ കുറച്ചു നേരമൊക്കെ അടിക്കട്ടെ.
എടുക്ക് വലിയ അയച്ചു എടുക്ക് സാറ്, ഫോൺ എടുക്ക് സാർ, എടുക്ക് സാർ.
പിന്നെ അല്ല, ഞാൻ ആ മറ്റേ ആ പെറ്റീഷൻ ശരിയാവുന്നത് മൂവാറ്റുപുഴയിലെ പെണ്ണ് വെള്ളത്തിൽ ചാടി മരിച്ചില്ലേ, അതിൻ്റെ ആ മാസറങ്ങ് തയ്യാറായി.
ആ ആ സാർ,
ഹലോ ഹലോ, അതെ പോലീസ് സ്റ്റേഷനാണ്.
ഹലോ, പോലീസ് സ്റ്റേഷനിലെ സാറേ, നെമ്മീന് കിലോ എന്ത് വില ഉണ്ട്? നെമ്മീന് കിലോ എന്ത് വില ഉണ്ടെന്ന്?
നെന്മീനോ?
ആ, നെമ്മീന് കിലോ എന്ത് വില ഉണ്ട് സാറേ?
നെയ്മീനല്ലേ? ഒരു മിനിറ്റ്. എടോ, നെയ്മീൻ എന്നാ കിലോ വില
ഞാൻ നിങ്ങൾ മാർക്കറ്റിൽ പോയില്ലായിരുന്നില്ല
പക്ഷെ ഇപ്പൊ എന്നാ കാണിച്ചിട്ട്.
സാർ. ഇത് പോലീസ് സ്റ്റേഷനല്ലേ?
ഹലോ, ആരാടാ ഇത്?
ഇങ്ങോട്ട് വിളിച്ചാൽ അവനെ നേരത്തെ തീർന്നു.
ഹലോ ഹലോ,
ഇതാരാ ഇത്? എടാ, നെയ്മീന് വില ചോദിച്ചാ പോലീസ് സ്റ്റേഷൻ വിളിച്ചു ചോദിച്ചാ നീ ആരാ? നീ
ആരാ? പോലീസ് സ്റ്റേഷനാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചോദിച്ചത്.
എന്തിനാണ് അങ്ങനെ ചോദിച്ചേ?
രാവിലെ പത്രത്തിൽ ഒരു പരസ്യം കണ്ടായിരുന്നു, കേരള പോലീസ് കേരളം കംപ്ലീറ്റ് വല വീശിയിരിക്കുകയാണെന്ന്.
എന്നാ
നല്ല
എന്റെ അമ്മയുടെ തലയെ കൂടെ ബോർഡാവണമെന്നു വെച്ചിട്ട് പോയിക്കോ.
ഇപ്പൊ വിളിച്ച ആളെ അറിയാവാ? ഇപ്പൊ വിളിച്ച ആളെ അറിയാവാ?
ഇല്ല, നിന്റെ അഡ്രസ് പറഞ്ഞേ.
എവിടുന്നാന്നറിയാവാ?
ഇല്ലടാ.
ഭാഗ്യം.
ഇവനൊക്കെ അവൻ നെയ്മീന് പോലീസ് സ്റ്റേഷനിൽ വില എഴുതണോ? എനിക്ക് പറ്റിയല്ല. എനിക്ക് ഇങ്ങനെയുണ്ടോ ഒരു പോലീസ് സ്റ്റേഷൻ? ഇതൊക്കെ തലയെ വെച്ചോണ്ട് നടക്കണ എന്നെ വേണം. പിന്നെ അടിക്കണു. ഞാൻ ഇവിടെ ഇരുന്ന് ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഫോൺ എടുത്ത് ഞാൻ വലിച്ചു പറിച്ചെറിഞ്ഞ അന്നേരത്തേന് പെണ്ണുമ്പിള്ള പറഞ്ഞു മൊബൈലില്ല മൊബൈലില്ല എന്ന്.
എടുക്ക് സാറേ.
അങ്ങനെ മേടിച്ച് എനിക്ക് പറ്റിയല്ലേ.
സാറല്ലേ കണ്ടവർക്ക് കൊണ്ട് നമ്പർ കൊടുക്കുന്നത്?
ഹലോ,
ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ
പിന്നെ പോലീസ് സ്റ്റേഷൻ അല്ലാതെ പിന്നെ പോലീസ് സ്റ്റേഷൻ പിടിക്കുക, പോലീസ് സ്റ്റേഷൻ അല്ലാതെ ഇരിക്കും
സാറേ? ചാലക്കുടി ചന്ത രണ്ട് വർഗീയ പാർട്ടികൾ തമ്മിൽ പൊരിഞ്ഞ അടി നടക്കുന്നു.
എന്നാന്ന്?
ഒന്ന് രണ്ട് പേര് ചത്തിട്ടുണ്ട്. സാറിപ്പോ തന്നെ കുറച്ച് പോലീസുകാരായിട്ട് ഇവിടെ എത്തണം, അല്ലെ ഇവിടെ ചോര പുഴ ഒഴുകൂടെ. ഹലോ
അതെ, നിങ്ങളുടെ നാട്ടുകാർ കൂടി ഇവിടെ ഇങ്ങനെ ഒന്നും പാടില്ല, ചെയ്യല്ല എന്നൊക്കെ ഒന്ന് പറഞ്ഞു നോക്കാൻ പാടില്ലായിരുന്നോ?
ഹലോ, ആ ഒന്നും നടക്കുകയല്ല സാറ്, വരണം, പ്രശ്നമാകൂടാ,
അതെയോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കേട്ടോ. ആ അതെ, ചാലക്കുടി ചന്തയിൽ ഭയങ്കര വർഗീയ പാർട്ടികൾ തമ്മിൽ ഭയങ്കര അടിയാ.
പെട്ടെന്ന് വരണം.
3 പേരെ കൊന്നിട്ടേക്കാ, വേറെ പിന്നെ പരിപാടി വെച്ച് വീശി കിടക്കുന്ന എന്നാ വേണ്ടേ?
ഞാനിന്ന് ലീവാ സാറേ, ഞാനിന്ന് ലീവാ.
ഞാനിപ്പോ എന്നെ ചെയ്യണം?
എന്നെ കൊണ്ട് പറ്റത്തില്ല.
ഹലോ, ഇപ്പൊ വിളിച്ചാളാണോ?
അതെ.
ഇപ്പൊ മറിയ പാർട്ടിയുടെ കുത്തുംകൊല നടക്കണ അവിടുന്ന് വിളിച്ചാണോ?
അതെ അതെ അതെ. ആ അതെ, അവിടുന്ന് വിളിച്ച ആള് തന്നെ.
അമ്മയാണ് സത്യം?
പക്ഷെ ഉറപ്പായിട്ടും അയാള് തന്നെ.
ഉറപ്പാണോ?
അതേ, അമ്മയാണ് സത്യം, അയാള് തന്നെ.
ഈ സബ്സ്ക്രൈബർ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. ഇങ്ങോട്ട് വിളിച്ച കിട്ടിയല്ല.
എന്നാ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം.
അത് ഒരാഴ്ച കഴിഞ്ഞ് വിളിച്ചു നോക്കട്ടാ, കിട്ടുമ്പോ ശരിയാക്കട്ടാ. അവൻ ചമ്മിപ്പോയി. അവൻ ഇവനൊക്കെ എവനടാ ഇവൻ? ഇങ്ങനെയുണ്ടോ മനുഷ്യൻ? വെറുതെ ഓരോരുത്തരൊക്കെ വന്ന് കാണിച്ചോണ്ടിരുന്നോളൂ.
സാറേ
ഇതെന്നാടോ കാണിച്ചേ?
സല്യൂട്ട് ചെയ്ത്
ഇങ്ങനെയാണോ സല്യൂട്ട് അടിക്കണേ?
കബഡിയിലെ
ഈ കബഡിക്കാരെയൊക്കെ പോലീസ് സ്റ്റേഷൻ പോലീസായിട്ട് എടുത്തപ്പോഴേ എനിക്ക് തോന്നിയതാ. എടോ ഞാനൊക്കെ ഡയറക്ടർ എടോ നേരിട്ട് കിട്ടണ എങ്ങനെയാ? നേരിട്ട് പോലീസിൽ എടുക്കണ പറയണല്ലേ?
ഡയറക്ടർ ഡയറക്ടർ ഡയറക്ടർ.
ആ ഡയറക്ടറായിട്ട് കിട്ടിയതാ എനിക്ക് അറിയോ?
ആ അതന്നെ,
സല്യൂട്ട് അടിക്കുമ്പോഴൊന്നും അങ്ങനെയൊന്നുമല്ല സല്യൂട്ട് അടിക്കുക. സല്യൂട്ട് അടിക്കുന്ന ഒരു വൃത്തി മനയൊക്കെ ഉണ്ട്.
കറക്റ്റ്.
സല്യൂട്ട് അടിക്കുമ്പോ ഇതാണോ ഇതാണോ അഞ്ച് വിരലും ഇങ്ങനെ ഒപ്പം എൻ്റെ നെറ്റി കണ്ട, നെറ്റിയുടെ നേരെ വന്നിരിക്കണം കണ്ട, അങ്ങനെ സല്യൂട്ട് അടിക്കണം. അല്ലാതെ ഇങ്ങനെയല്ല സല്യൂട്ട് അടിക്കണം.
കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കും സാറേ, കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കും സാറേ.
ചുമ്മാ അങ്ങോട്ട് സല്യൂട്ട് അടിക്കാം. ഇവിടെ വന്ന് താനോട് നോക്കിക്ക, സല്യൂട്ട് അടിച്ച്
ആ
അങ്ങനെയാണ് സാറേ.
അടിക്ക. ഇങ്ങനെ വന്നിട്ട് എൻ്റെ നെറ്റിയുടെ നേരെ കൈ വരണം, അടിച്ചോ. ഇതെന്നതാ ഇത്? എൻ്റെ നെറ്റിയുടെ നേരെയാണോ കൈ കൊണ്ടെന്ന് വെക്കണേ? പറ്റിയല്ല എനിക്ക്. ഞാൻ എങ്ങനെ എൻ്റെ ഇങ്ങനെ ഉണ്ടോ പോലീസ്? എവിടോ മൂവാറ്റുപുഴയിൽ ലിസയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കിയോ?
എഴുതിക്കൊണ്ടിരിക്കുവല്ലേ,
പിന്നെ എന്നാ നോക്കി നിൽക്കിയത്
കുറച്ച് എഴുതിയിട്ടുള്ളൂ.
ചെയ്യുന്ന പായി നോക്കിയിരിക്കാതെ എഴുതണോന്ന് ചുമ്മാ പോണോന്ന്. പിന്നെയും കബഡിയും കളിച്ചോണ്ട് വന്നു. എന്നാണോ
പെണ്ണ് കാണാൻ വന്നിരിക്കുന്നു.
എന്നാണോ അത്? ഈ കണ്ടിട്ട് തന്നെ രണ്ട് പിള്ളേരുള്ള എന്നെ ഇനി പെണ്ണ് കാണാൻ വന്നിരിക്കുന്നു.
പെണ്ണ് കാണാൻ വന്നേക്കുന്നു.
ഞാൻ കളിയാക്കാൻ നിൽക്കുന്ന പൊക്കോ.
അയ്യ അതല്ല സാറേ, ഒരു പെണ്ണ് കാണാൻ വന്നിരിക്കുന്നു സാറിനെ.
ഓടിച്ചോ
അതെയോ?
ആ
പെട്ടെന്ന് കേട്ടുവിടും. സ്ത്രീകളുടെ പരാതി കേട്ടിട്ടേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിലും ആത്മ ഇല്ലേ.
നമസ്കാരം സാറേ,
നമസ്കാരം. ഒത്തിരിയും കരയണ്ട കേട്ടോ. കാര്യം എന്നോട് പറഞ്ഞു. എന്നാ കുഞ്ഞെ?
ഞാനൊരു പാവം വേലക്കാരിയാ.
അയ്യോ, വേലക്കാരിക്ക് ഇവിടെ സ്ഥാനമില്ല. ശശിധരനല്ലേ നമുക്ക് ചായ മടയൊക്കെ മേടിച്ചോണ്ട് തന്നെ.
ശശിധര ശശിധര ചായ കൊണ്ട് തരുന്നത്.
അപ്പൊ പിന്നെ അവന്റെ പണി പോവുകയല്ലേ. വേലക്കാരി വേണ്ട, അതുമല്ല ഇവനൊക്കെ ഇവിടെ പോലീസുകാർ. പോക്കോ വേണ്ട.
പോക്കോ.
ഞാനൊരു പരാതി ബോധിപ്പിക്കാൻ വന്നതാ.
പരാതി ബോധിപ്പിക്കാൻ പോകുന്നത് എന്താ? ബോധിപ്പില്ലെന്നാ? ബോധിപ്പിക്കേ.
അതെ, ഞാൻ വേലയ്ക്കുന്ന വീട്ടിലെ കൊച്ചമ്മ അവിടുത്തെ സാറിനെ ഞാൻ തന്നെ കൊല്ലും, ഞാൻ തന്നെ കൊല്ലും എന്ന് പറഞ്ഞ് എപ്പോഴും ഭീഷണിയാ.
ആ എന്നാ
അതെ, ഞാൻ വേലയ്ക്കുന്ന വീട്ടിലെ കൊച്ചമ്മ അവിടുത്തെ സാറിനെ ഞാൻ തന്നെ കൊല്ലും, ഞാൻ തന്നെ കൊല്ലും എന്ന് പറഞ്ഞ് എപ്പോഴും ഭീഷണിയാ.
നീ വേലയ്ക്ക് നിൽക്കുന്ന വീട്ടിലെ കൊച്ചമ്മ ആ പെൺപിള്ളയുടെ കെട്ടിയവനെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന നിനക്കെന്നാ പെണ്ണുമ്പഴ എത്ര സൂക്കാണ്?
ഹാ, ഒന്ന് പോ സാറേ, എന്റെ വയറ്റിൽ വളർന്ന കൊച്ചിന് തന്തയില്ലാക്കണേ ഞാൻ സമ്മതിക്കില്ല.
പോട്ടെ, അവക്കടെ വൈക്കി വളർന്ന കൊച്ചിന് തന്തയില്ലാക്കാൻ ഞാൻ സമ്മതിക്കല്ലെന്ന്. ചെരുപ്പം കൊണ്ടാ, ചെരുപ്പം കൊണ്ട്.
ഇവരെ അങ്ങ് കൊന്നു കളഞ്ഞാലോ സാറേ?
എന്നാടോ
ആ കള്ളനോട്ട് കേസിലെ പ്രതിയെ കിട്ടിയിട്ടുണ്ട്.
എവിടെ?
ദേ ഇവിടെ വാതിക്കുന്നു, പിടിക്കാം, ഓടിച്ചിട്ട് പിടിക്കാം.
അത് പെട്ടെന്ന് കൊണ്ടുപോവാ. ഇടിക്കോ നല്ലോ ഒന്നും വേണ്ടാട്ടോ, എനിക്ക് ഇഷ്ടമില്ലാത്ത പരിപാടി ചെയ്യരുത്. ഇടിക്കരുത്, ഇടിച്ചേക്കരുത്, ഇടിക്കരുതെന്ന് പറഞ്ഞില്ലേ?
അവനെ കൊണ്ടുപോയി അവനെ.
ഇടിക്കല്ലേ. അവിടെ മാറി മാറി ഇടിക്കരുത്. ചെരുപ്പും പോയില്ല. ശേ, അവിടെ വന്നു ഇവിടെ അടിപടി ഇവിടെ വന്നു. എനിക്ക് ഇടിക്കുന്ന ഒന്നും ഇഷ്ടമല്ല. ചുമ്മാ ഇവിടുത്തെ കുറെ പിള്ളേരിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അവന്മാരാ പിടിച്ച് ഇടിക്കുകയൊക്കെ ചെയ്യണം. പറഞ്ഞേ, കള്ളൻ്റെ അടിച്ചടാ.
എന്റെ പൊന്നു സാറേ, ഞാൻ അടിച്ചേക്കാൻ നല്ല നോട്ടാ.
പിന്നെ
മാറാൻ ചെന്നപ്പോൾ അറിയുന്ന കള്ളനോട്ടാന്ന്.
എന്നാ
മാറാൻ ചെന്നപ്പോൾ അറിയുന്ന കള്ളനോട്ടാന്ന്.
ഇത് ശരി, കള്ളനോട്ടിന്റെ ബിസിനസ് അല്ലേ?
ഇടിയോടെ.
ഓടി വല്ലോടത്തും രക്ഷപ്പെടാ പോയി.
സാറേ വിടരുത്, അവനെ വിടരുത്. അവൻ ചെയ്തെന്താണെന്നറിയാമോ?
അവനല്ലേടാ ഇത്?
എന്നാടേ?
അവൻ 5 വയസ്സ് പോലും തികയാത്തൊരു പെങ്കൊച്ചിനാ.
ആ പെങ്കൊച്ചിനെ, 5 വയസ്സുള്ള പെങ്കൊച്ചിനെ എന്നാടാ ഇവൻ ചെയ്തേ?
5 വയസ്സ് പോലും തികയാത്തൊരു പെങ്കൊച്ചിനെ.
ഇടിക്കല്ലെന്ന് പറഞ്ഞു.
ഇടിക്കിടിക്ക്.
പറഞ്ഞപ്പേ
അവൻ 5 വയസ്സ് പോലും തികയാത്ത പെങ്കൊച്ചിനാണ്.
5 വയസ്സ് പെങ്കച്ചിനെ പെങ്കച്ചിനെ.
എന്നാടാ 5 വയസ്സുള്ള കൊച്ചിനെ ഇവൻ ചെയ്തേ?
5 വയസ്സ് പോലും തികയാത്ത പെങ്കൊച്ചിനെ അവൻ ഒന്നാം ക്ലാസ്സിൽ കൊണ്ട് ചേർത്ത്.
അത് ശരി, 5 വയസ്സുള്ള കൊച്ചിനെ നീ ഒന്നാം ക്ലാസ്സിൽ ചേർത്തില്ല? 5 വയസ്സുള്ള കൊച്ചിനെ ഒന്നാം ക്ലാസ്സിൽ പിന്നെ എം I ചേർക്കാൻ പറ്റുള്ളൂ? ആ യൂണിഫോം അടിച്ച് മേടിച്ചിട്ട് പോലീസായിട്ടും കൂടെ പോരാട്ടോ. തന്നെ ഞാൻ പിരിച്ചു വിട്ടിരിക്കുന്നു. പോടാ, വിളിച്ചിറങ്ങി കേട്ടോ. പോ, വിട്ടെ. യൂണിഫോം ഇട്ടോണ്ട് കേട്ടോ. പക്ഷേ പൊന്നെ, എനിക്ക് പറ്റിയല്ല. രാജിക്കത്ത് എഴുതി കൊടുക്കാമോ?
ഹലോ, SI അല്ലേ?
SI ആണെങ്കിലോ?
അല്ല, SI ഇല്ലേ?
SI ആനാ.
ആ, ഞാൻ ആരാണെന്ന് മനസ്സിലായോ?
കണ്ടിട്ട് തോന്നണല്ലോ SI ആന്ന്. നീ ആരാണെങ്കിൽ എനിക്കെന്നാ വേണോടാ?
എടോ, ഞാനിവിടുത്തെ ലോക്കൽ കമ്മിറ്റി മണ്ഡലം.
മണ്ഡലമാണെങ്കിൽ മാനവിളക്കാണ്. ഇറങ്ങി പോടാ, ഇവനെ അടിച്ച് ഓടിച്ചേരെ.
സാറേ, ഈ സ്റ്റേഷനിൽ കയറുന്നത് സാറിന് SI ആണെന്ന് ചോദിച്ചു ഇവന് എന്തേലും ശിക്ഷ കൊടുക്കണം സാറേ.
വേണ്ട, പൊക്കോട്ടെ, അറിവില്ല.
അങ്ങനെ പറഞ്ഞാൽ പറ്റുന്ന ഇവനെന്തേലും ശിക്ഷ കൊടുക്കണം.
മിണ്ടണ്ട, പോട്ടം വീട്ടോട്ട് പൊക്കോട്ടെ.
ഇവനെന്തേലും ശിക്ഷ കൊടുത്താൽ പറ്റത്തുള്ളൂ സാറേ.
വേണ്ടെന്ന് അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞ പോട്ടെ, പൊക്കോട്ടെ.
ഇല്ല, ഇല്ല സാറേ, ഇവനെന്തേലും കൊടുക്കണം.
സാറേ എന്നെ വെറുതെ വിട്, ഞാൻ പോയിക്കോളാം.
ഇവന്റെ മോൻ കണ്ടിട്ട് ഇവന് ശിക്ഷ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല.
ഇവനിപ്പൊ എന്നാ ശിക്ഷ ഇപ്പൊ കൊടുക്കണം? ഒരു കാര്യം ചെയ്യാം, ഗേറ്റിന്റെ അവിടെ നിൽക്കുന്ന കുറെ പള്ള പടമൊക്കെ വെട്ടി തെളിച്ച് വെച്ച് വിട്ടരെ വിടോ.
എന്തേലും കൊടുക്കണം. ആഹാ, ഞാൻ ചെയ്യേണ്ട ജോലി ഇവൻ ചെയ്യേണ്ട കാര്യമില്ല. അത് എനിക്കുള്ള ജോലി, അത് ഞാൻ ചെയ്തോളാം.
ഇനിയിപ്പൊ എന്നെ എന്നാ ഒരു 50 രൂപ വണ്ടിക്കൂലി കൊടുത്തു വിടാം.
പറ്റത്തില്ല, ഇവൻ എന്തേലും കൊടുത്തേ പറ്റത്തുള്ളൂ.
ഒരു 50 രൂപ വണ്ടിക്കൂലി കൊടുത്തു വിട്ടാൽ മതിയോ?
50 രൂപ വണ്ടിക്കൂലിയോ? അതല്ല സാറേ പറഞ്ഞു, ഇവനെന്തേലും ശിക്ഷ കൊടുക്കണമെന്ന്.
ശിക്ഷ ഇപ്പൊ
അത് വേണം, ഇവനെന്തേലും കൊടുത്തേ പറ്റത്തുള്ളൂ, ഇവനെന്തേലും കൊടുത്തേ പറ്റത്തുള്ളൂ.
പൊക്കോട്ടെ. ഇപ്പൊ എന്നാ ഇപ്പൊ കൊടുക്കണേ? ഇപ്പം
അതായത് നിക്കടാ നിക്കടാ, നമുക്ക് ഇവനെ അങ്ങ് മൂത്രം കുടിപ്പിച്ചാലോ?
എന്നാ ഇപ്പൊ കൊടുക്കണേ?
മൂത്രം കുടിപ്പിച്ചാലോ? മൂത്രം. അല്ല, അതല്ല
വേണ്ട, മൂത്രമൊക്കെ വിഷയം കുടിക്കാൻ പറ്റാതെ മനുഷ്യനെ കൊണ്ട് കുടിപ്പിക്കാൻ പറ്റുമോ?
അയ്യോ സാറേ
അത് സാറ്, നമ്മള് സാറേ മൂത്രം കുടിപ്പിക്കാന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ ഡയറക്റ്റ് ആയിട്ട് കുടിപ്പിക്കുമല്ല, അതിനൊക്കെ ചില നടപടിക്രമങ്ങളുണ്ട്.
മൂത്രം കുടിക്കാൻ വേണ്ട വേണ്ട വേണ്ട. പിന്നെ അതങ്ങനെ അത് അല്ല, അവൻ പോയാൽ അവൻ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ പാറ പോലെ വെടിവെച്ച് കൊല്ലുമോ അറിയോ?
നീ പോകരുതേ.
അവിടെ വന്നോളൂ.
ആ ഓക്കെ സാറേ, ഇനിയിപ്പോ നമുക്ക് ആ നടപടിക്രമത്തിലേക്ക് കിടക്കാം.
ഔവ,
അതായത് നമ്മൾ ആദ്യമായിട്ട് ഒരു അര ഗ്ലാസ് മൂത്രം എടുക്കുക.
അര ഗ്ലാസ് മൂത്രം കൊടുക്കണം.
അതിനകത്തോട്ട് കാച്ചിയ പാലൊഴിക്കുക.
ശേ, ആ ആ ഒഴിക്കാം.
കാച്ചിയ പാലൊഴിക്കാം, ഒഴിക്കാം.
ആ
എന്നിട്ട് ഒരു 4 സ്പൂൺ പഞ്ചസാര ഇടുക.
ഇടാം, പഞ്ചസാര ഇടാം, പഞ്ചസാര ഇടാം.
എന്നിട്ട് നന്നായിട്ട് അവനെ അങ്ങോട്ട് ഇളക്കുക.
ഇളക്കണം, ഇളക്കിക്കോ.
നന്നായിട്ട് ഇളക്കുമ്പോൾ നല്ല മധുരമായിരിക്കും, നല്ല പരുവായിരിക്കും, മനസ്സിലായോ?
ആ നല്ല ആ ആ എന്നിട്ട് വറുത്തിടണം, അത് വേണം.
എന്നിട്ടും കുറച്ച് സേമിയ വറുത്ത് അതിനകത്തോട്ട് എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക.
മിക്സ് ചെയ്തു.
അപ്പം നല്ല പരുവത്തിലായിരിക്കും.
എന്നിട്ടോ ആ ആ
എന്നിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ്, എന്നാ ഏലക്ക, എന്നാ കിസ്മിസ്, അങ്ങനെയൊക്കെ നല്ലോണം നെയ്യ് വറുത്തിട്ട് അങ്ങോട്ട് ഇട്ടിട്ട് അവന് കൊടുക്കാൻ കൊടുക്കുമ്പോൾ ഒരു ചെറുപ്പഴം കൂടെ മോളി വെച്ചിട്ട് കൊടുത്താൽ അവൻ അടിപൊളിയായിട്ട് നന്നായിട്ട് അവൻ കുടിക്കും.
നെയ്യിൽ വറുത്തിടണം. ഇട്ടിട്ട് ആ ഒന്ന് നിർത്തിക്കണോ? ഇത്ര ഐറ്റംസ് ഒക്കെ ഇടാമെങ്കിൽ അവന് കൊടുക്കണോ? നമുക്ക് കുടിക്കാൻ പാടില്ല.